നമസ്കാരം. പതിരും കതിരും. നമ്മുടെ മലയാളം മാഷുമാരൊക്കെ കേരള പാണിനീയവും വ്യാകരണ നിയമവും മറന്നുപോയ കാലമാണിത്. ഓരോരുത്തരും ചെയ്യേണ്ട കർമ്മത്തെ സൂചിപ്പിക്കുന്ന വിഭക്തി പ്രത്യയങ്ങളെപ്പറ്റി രാജരാജവർമ്മ ചില ഉദാഹരണങ്ങൾ സഹിതം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ധാർമ്മികൻ ബ്രാഹ്മണന് പശുവിനെ കൊടുക്കുന്നു, വെപ്പുകാരൻ കറിക്ക് ഉപ്പ് നോക്കുന്നു, രോഗി തലയിൽ എണ്ണ തേക്കുന്നു, തോട്ടക്കാരൻ കൃഷിക്ക് വളമിടുന്നു. വിപ്ലവത്തിൻ്റെ കേരളീയം രചിച്ച pinarayi vijayan എന്ന രാജരാജേശ്വരൻ പരാതി പറയാൻ ചെന്ന ശിഷ്യനും ചില പ്രത്യയങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തു. അതുപ്രകാരം ഒരു സഖാവ് ചെയ്യേണ്ട കർമ്മങ്ങൾ ഇപ്രകാരമാകുന്നു. സഖാവ് പരാതി കൊടുക്കുന്നു, വായടച്ച് തിരിച്ചു പോകുന്നു. അങ്ങനെ സർവപ്രതാപിയായി കൊട്ടാര വിപ്ലവം നടത്തി മടങ്ങാൻ വന്ന നിലമ്പൂരാൻ വാമുറുക്കി നടന്നുപോയി. ആവേശ കമ്മിറ്റിക്കാരെല്ലാം പിരിഞ്ഞു പോകുന്നു. അവർക്കൊരു മുഴം മുമ്പേ വന്ന KT Jaleel auto വിളിച്ച് വീട്ടിൽ പോയി. ശുഭം എന്ന ടൈറ്റിൽ കാർഡ് തെളിയുകയായി. പിതൃതുല്യനെ ഒന്ന് നേരിൽ കാണാൻ കഴിയാത്തതിൻ്റെ ദുഃഖത്തിൽ കഴിയുകയായിരുന്നു അമ്പൂക്ക. ആ സങ്കടം തീർക്കാൻ തൻ്റെ മാനസപുത്രനെ വിളിച്ചു വരുത്തിയ വിജയൻ തൻ്റെ വിശ്വരൂപമങ്ങ് കാണിച്ചു കൊടുത്തു. വായ തുറന്ന് ഈരേഴ് 14 ലോകവും കാട്ടി. അവിടെ അതാ ഷോലയിലെ ഗർബാർ സിംഗിനെയും ദാവൂദ് ഇബ്രാഹിമിനെയും കാണുന്നു. ഈ സമയം ചിറകടിച്ചു പറന്നു വന്ന ഒരു പരുന്ത് വിജയന്റെ തോളിലിരുന്ന് കൊക്കുമിനുക്കി. കുളത്തിലെ മുതലയ്ക്ക് ആരോ വെടിയിറച്ചി ഇട്ടുകൊടുക്കുന്നു. ചങ്ങല പോലെ വെടിയുണ്ടകൾ നെഞ്ചിന് കുറുകെയിട്ട് ഒരാൾ കണ്ണും ചുവപ്പിച്ച് നിൽക്കുകയായി. ആ മനുഷ്യനെ കണ്ടപ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ മുഖച്ഛായയുള്ളതായി തോന്നി. ആ ഗൂഢസംഘം കൊന്നൊടുക്കിയ മനുഷ്യരുടെ തലയോട്ടികൾ ഭിത്തിയിൽ അലങ്കാര വസ്തുവായി ഞാന്നു കിടക്കുന്നു. തൻ്റെ മോഷണം പോയ ഇരുമ്പ് വടത്തിനുമേൽ അതാ ഒരു ചെന്നായ. SP മുറിച്ചു കടത്തിയ മരത്തിൻ്റെ കഷണങ്ങൾ അവിടെ എവിടെയായി കൂട്ടിയിട്ടിരിക്കുന്നു. ഒരു വീഞ്ഞപ്പെട്ടി നിറയെ പൊട്ടിച്ചെടുത്ത സ്വർണ്ണ ബിസ്ക്കറ്റുകൾ. തൊട്ടടുത്ത നിമിഷം തോക്കിൻ കുഴലിലെ പുക ഊതിക്കെടുത്തി ADGP എന്ന് തോന്നിക്കുന്ന ഒരാൾ കയറി വരികയായി. അയാളുടെ കയ്യിൽ ചോരയൊലിക്കുന്ന ഒരു കാട്ടുമൃഗത്തിൻ്റെ ശരീരമുണ്ടായിരുന്നു. പെട്ടെന്നൊരു കോണിൽ നിന്നും വന്ന പുകയിൽ എല്ലാം അദൃശ്യമായ പോലെ. കണ്ണു തുറന്നു നോക്കുമ്പോൾ അമ്പൂക്ക തനിച്ചായിരുന്നു. നിലം പറ്റെ വീണ് കിടക്കുകയാണ്. ആ കവിളുകൾ രണ്ടും വല്ലാതെ വീർത്തിരുന്നു. കണ്ണുകൾക്ക് കലക്കമുണ്ട്.
മാധ്യമപ്രവർത്തകർ വെള്ളം തളിച്ചും കോലിട്ട് കുത്തിയും അമ്പൂക്കയെ ഉണർത്തി. വിശ്വരൂപൻ പഠിപ്പിച്ചുവിട്ട വാക്കുകൾ അമ്പൂക്ക തത്തയെപ്പോലെ ഏറ്റുപറഞ്ഞു. ഞാൻ സഖാവാകുന്നു. ഒരു സഖാവിൻ്റെ ജോലി ഞാൻ ചെയ്തു. അജിത് കുമാറിനെ മാറ്റി നിർത്തണമെന്ന് പറയാൻ ഞാൻ ആളല്ല. ഞാൻ പറഞ്ഞ ശശി പി ശശിയല്ല, പാലാരിവട്ടം ശശിയാകുന്നു. കുമ്പിടിയാണവൻ, കുമ്പിടി. അപ്പോഴേക്കും പിന്നിൽ നിന്നും വന്ന ഒരു കനത്ത കൈ അമ്പൂക്കയുടെ തോളിൽ പതിച്ചു. കടന്നു പോകൂ എന്ന് ആജ്ഞാപിച്ചു. ഇടനാഴിയിലൂടെ നടന്ന അമ്പൂക്ക ഏതോ മാളത്തിൽ അപ്രത്യക്ഷനായി. വൈകിട്ട് ചെവി ചൊറിയാൻ നോക്കിയപ്പോൾ ഇരു കൈകളിലും നഖങ്ങളുണ്ടായിരുന്നില്ല. ഇനി ഞാൻ കൊമ്പനോട് എങ്ങനെ ഏറ്റുമുട്ടും? കൊമ്പ് കോർക്കുന്നെങ്കിൽ കൊമ്പനോട് എന്നതാണ് അമ്പൂക്കയുടെ ടാഗ് ലൈൻ. ചിങ്ങത്തിൽ മഹാബലി വരും പോലെ, ക്രിസ്മസിന് പാപ്പ വരും പോലെ, ഒന്നുകിൽ ആണ്ടിലൊരിക്കൽ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ അമ്പൂക്ക ഇങ്ങനെ ഒരു വരവ് വരും. ആരാധകരും ആഘോഷ കമ്മിറ്റിക്കാരും അൻവർക്കയെ പൊക്കിയങ്ങടിക്കും. പായുമ്പോൾ പുലി, ഇരിക്കുമ്പോൾ പൂച്ച എന്നതാണ് അദ്ദേഹത്തിൻ്റെ നയം. ഒരൊറ്റ ദിവസം കൊണ്ട് കേരള രാഷ്ട്രീയത്തെയും ആരാധകരെയും ആവേശത്തിരയിലാഴ്ത്തിയ അമ്പൂക്ക ഇനി ഒരിക്കലും ആ പിതൃതുല്യനെ കാണാൻ പോകില്ല. പോലീസിലെ പുഴുക്കുത്തുകളെ നിലയ്ക്ക് നിർത്തുമെന്നും ADGPക്കെതിരെ അന്വേഷണമുണ്ടാകുമെന്നും ഒരുത്തനെയും വെച്ചു പൊറുപ്പിക്കില്ലെന്നും മുഖ്യൻ പൊതുവേദിയിൽ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകരായ അടിമകൾ ഒന്നിച്ചു പറഞ്ഞു, അതാണ് ഇച്ഛാശക്തി. ഓഹോ, എന്തൊരിച്ഛാശക്തി! പിണറായി ഡാ എന്നായി അവരുടെ രോമാഞ്ചം. ADGP വികാരാധീനനായ ഒരു പ്രസംഗം കൂടി നടത്തിയപ്പോൾ തീർച്ചയായും പുറത്തേക്ക് എന്ന് വാർത്ത വന്നു. അതോടെ ആകെ ഇളകി മറിഞ്ഞു. പി ശശി പായും തലയണയും മടക്കുന്നു എന്ന വാർത്തയും പിന്നാലെ വന്നു. പട്ടാഭിഷേകത്തിന് പോകുന്ന കുമാരന്റെ ഭാവത്തോടെയാണ് അൻവർക്ക തലസ്ഥാനത്തെത്തിയത്. അതിനു മുമ്പ് തന്നെ ഇച്ഛാശക്തിയുള്ള മുഖ്യനെ ഷാ ഷി എന്നീ ശബ്ദത്തിൽ ദോശ ചുടും പോലെ ശശിയും അജിത്തും കൂടി മറിച്ചിട്ടിരിക്കുകയായിരുന്നു അവിടെ. അതോടെ പിണറായിക്ക് ശക്തി പോയി, ഇച്ഛ മാത്രമായി. ഭിത്തികെട്ടിനും ബെൽറ്റ് വാർപ്പിനും മുമ്പ് ADGPയുടെ കൊട്ടാരം നാട്ടുകാർക്ക് കാണാൻ കഴിഞ്ഞു എന്നതാണ് ആകെയുണ്ടായ മെച്ചം. പാലുകാച്ചിന് നിങ്ങൾ നോക്കിക്കൊള്ളുക, ഒരു മുഴുത്ത സമ്മാനപ്പൊതിയുമായി അൻവർക്ക തലേന്നേ ഒരു വരവുണ്ട്. അയ്യപ്പനും കോശിയും തമ്മിലുള്ള വഴക്കിനിടയിൽ അയ്യപ്പൻ നായരുടെ നെഞ്ചത്ത് തോക്ക് ചൂണ്ടിയ കോശി കുര്യൻ്റെ അച്ഛൻ കുര്യൻ ജോണിൻ്റെ അവസ്ഥയായി അൻവറിൻ്റേത്. ഉണ്ടയുമുണ്ട് തോക്കുമുണ്ട്, പക്ഷേ വെടി കീഴേ പോയി. ഇനിയുള്ള രാത്രികളിൽ അൻവർക്ക തോക്കും കെട്ടിപ്പിടിച്ചുറങ്ങും. ഉന്നയിച്ച കോടികളെല്ലാം തന്നെ നാവിൻ തുമ്പിൽ അലിഞ്ഞുപോയൊരു മനുഷ്യൻ്റെ കഥ കൂടിയാണ് അൻവറിൻ്റേത്.
എൻ്റെ പിന്നിൽ സർവശക്തനായ ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ സഖാവ് നേരെ പോയത് അടുത്ത പരാതി നൽകാൻ ഗോവിന്ദ തിരുമുമ്പിലാണ്. ഗോവിന്ദനും എല്ലാം തലകുലുക്കി കേട്ടു. ഉടൻ പരിശോധിക്കും എന്ന ഉറപ്പ് നൽകി. ഗോവിന്ദൻ ഒന്നും വെച്ച് താമസിപ്പിക്കുന്ന ആളല്ല, ഉടനടി നടപടിയാണ്. ഇത്രയൊക്കെ കാടിളക്കി വന്നിട്ടും അൻവറിൻ്റെ മോഷണം പോയ ഇരുമ്പ് വടം കണ്ടുപിടിച്ചു കൊടുക്കാമെന്ന് പോലും pinarayi vijayan ഉറപ്പ് നൽകിയില്ല. എഴുന്നേറ്റ് നിന്ന ഭീമൻ രഘുവിനെ നോക്കാത്ത പോലെ വീണുപോയ അൻവറിനെയും ഇനി പിണറായി ഗൗനിക്കില്ല. ഈ മനുഷ്യൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ ദൈവമേ ഗതി.